Hi guys, Bigg Boss Malayalam season 6-ന്റെ ഏവരും കാത്തിരുന്ന എവിക്ഷൻ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ലാലേട്ടൻ തുടക്കം തന്നെ പറയാണ്, ഈ സോഫയുടെ നീളം കുറഞ്ഞു കുറഞ്ഞു വരികയാണല്ലോ എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, നമുക്കിവിടെ ഒരു ബോർഡുണ്ട്, അതിൽ സേവ്ഡ് എന്ന് പറഞ്ഞ് ഇത് എഴുതിയിട്ടുണ്ട്, എവിക്റ്റഡ് ഉണ്ട്, പിന്നെ റിസൾട്ട് പെൻഡിങ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ അങ്ങോട്ട് തുടങ്ങുകയാണ്. ആദ്യം നമ്മുടെ അർജുനെയാട്ടോ വിളിക്കുന്നത്. അർജുൻ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, നിങ്ങൾ ഈ തവണ സേവ്ഡ് ആണോ അതോ എവിക്റ്റഡ് ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അർജുൻ പറയാണ്, ലാലേട്ട ഞാൻ സേവ്ഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് കോൺഫിഡൻ്റ് ആയി പറയാണ്. അപ്പം ലാലേട്ടൻ പറഞ്ഞു, ആ നിങ്ങൾ പറഞ്ഞത് ശരി തന്നെ, നിങ്ങൾ സേവ്ഡ് ആണെന്ന് പറഞ്ഞിട്ട് കാണിക്കുകയാണ്. അപ്പോൾ അർജുൻ സേവ്ഡ് ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മത്സരാർത്ഥികളാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് സിജോയുടെ കാര്യമാണ്. അടുത്ത ലാലേട്ടൻ സിജോനെയാണ് വിളിക്കുന്നത്. സിജോ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ സിജോ പറയുകയാണ്, എനിക്ക് ഒരു കാര്യത്തിൽ മാത്രം ഡൗട്ടുണ്ട് ലാലേട്ട എന്ന് പറയുന്നു. ആ കാര്യത്തിലെ ഡൗട്ടാണ് സിജോനെ പുറത്താക്കുന്നത്. എന്തായാലും അപ്പോഴേക്കും ലാലേട്ടൻ ആ ബോർഡിൽ പോയിട്ട് നമ്മുടെ റിസൾട്ട് പെൻഡിങ്ങിലേക്കാണ് പോകുന്നത്. അതായത് നാളെയാണ് നമ്മുടെ സിജോയുടെ റിസൾട്ട് വരിക. അപ്പോൾ റിസൾട്ട് പെൻഡിങ്ങിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ജാസ്മിനോട് ചോദിക്കുന്നു, ജാസ്മിൻ എന്ത് തോന്നുന്നു എന്ന്. അപ്പോൾ ജാസ്മിൻ പറയാണ്, ലാലേട്ടൻ്റെ മുഖം കണ്ടിട്ട് ഞാൻ സേവ്ഡ് ആണെന്നാണ് തോന്നുന്നത് എന്ന് പറയാണ്. അപ്പോഴേക്കും ലാലേട്ടൻ പറയുന്നു, എൻ്റെ മുഖം കണ്ടിട്ടോ, എന്നാൽ പിന്നെ ഞാൻ ഇപ്പം കാണിച്ചു തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ അത് എവിക്റ്റഡ് എന്ന് പറഞ്ഞ രീതിയിലേക്ക് വെക്കുന്നുണ്ട്. പക്ഷേ അത് തമാശയ്ക്ക് വെക്കുന്നതാണ്. എന്തായാലും ഇന്ന് നോറ പോയിട്ടുണ്ട്, നാളെ സിജോ ആണ് പോകുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട്. അതോടൊപ്പം ഇന്ന് നോറയാണ് പോവുക, നാളെ സിജോ ആണ് പോവുക. അതുകൊണ്ട് തന്നെയാണ് സിജോയുടെ റിസൾട്ട് പെൻഡിങ് ആയിട്ട് വന്നിട്ടുള്ളത്. പ്രൊമോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പ്രൊമോ തന്നെയായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.